നമസ്കാരം. ഇന്ന് ഞാൻ പറയാനുള്ളത്, എല്ലാ ആൾക്കാരും ഒരു ശുദ്ധജാതകം ശുദ്ധജാതകം എന്ന് പറഞ്ഞ് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥ കണ്ടുവരുന്നു. ഒരാളിൻ്റെ ഗ്രഹനിലയിൽ ഒരു ഭാവം ശൂന്യമായാൽ ശുദ്ധമെന്ന് പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ശുദ്ധം എന്ന് പറയുന്ന ജ്യോത്സ്യന്മാരോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടിക്ക് പ്രാധാന്യമില്ലേ? ഒരു ഗ്രഹം ഒരു ഭാവത്തിൽ ദൃഷ്ടി ചെയ്താൽ ആ ഭാവത്തിന് ഒരു പ്രാധാന്യം, ആ ഗ്രഹത്തിന്റെ പ്രാധാന്യം വരുന്നില്ലേ എന്ന് കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നു. എനിക്ക് ചോദിക്കാനൊരു അവസരം ആയിട്ട് ഞാൻ ഇതിവിടെ ഉന്നയിക്കുകയാണ്. അതായത് ശുദ്ധജാതകം എന്ന് പറഞ്ഞിട്ട് വിവാഹിതരാകാൻ ജ്യോത്സ്യന്മാർ കുറിച്ചു കൊടുത്ത ജാതകമാണ് ഞാനിവിടെ പറയുന്നത്. അവിടെ ശുദ്ധജാതകം എന്ന് പറഞ്ഞു, കൂടാതെ അഷ്ടമത്തിലെ ചൊവ്വയ്ക്ക് അഷ്ടമത്തിലെ ഒരു പാവനയും കൂടെ ചേർക്കണം എന്നുള്ളൊരു കാറ്റഗറി ഇവിടെ ഉന്നയിച്ചു കൊടുത്ത് പാരൻസ് കൊണ്ടുവന്നതാണ്. 20/1/99 ജനിച്ച ഒരു പെൺകുട്ടി, ആ കുട്ടിയുടെ ചോതി നക്ഷത്രമാണ്. ആ കുട്ടിയുടെ ലഗ്നം മീനലഗ്നം, ലഗ്നത്തിൽ വ്യാഴമുണ്ട്, 2-ല് ശനി, 5-ൽ സർപ്പൻ, 8-ല് കുജൻ, 10-ൽ ബുധൻ, 11-ൽ രവി ശുക്രൻ കേതു, 12-ൽ ചന്ദ്രൻ. അപ്പോൾ 7-ലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. ആ ലഗ്നാധിപൻ 7-ൽ നോക്കുന്നതിന് ഒരു പ്രാധാന്യം കൊടുക്കാത്തത് വളരെ കഷ്ടമാണ് കേട്ടോ. അപ്പൊ ശുദ്ധജാതകം എന്നുള്ളൊരു കാറ്റഗറിയിലാണ് അവിടെ കൊടുത്തത്. അത് കൂടാതെ പുരുഷ ജാതകത്തിൽ ശ്രദ്ധിക്കുക, 17/11/94 11:30 PM. ആ കുട്ടിയുടെ നക്ഷത്രമാണെങ്കിൽ ഭരണി നക്ഷത്രമാണ്. അത് 7-ാം ഭാവം ഒഴിഞ്ഞു കിടക്കുന്നു. ലഗ്നത്തിൽ ചൊവ്വയുണ്ട്, ലഗ്നത്തിൽ ചൊവ്വ, കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ ചൊവ്വ. 4-ൽ ബുധൻ ശുക്രൻ സർപ്പൻ, 5-ൽ സൂര്യൻ ശുക്രൻ, 8-ൽ ശനി, 10-ൽ ചന്ദ്രനും കേതു. 7-ാം ഭാവാധിപൻ 8-ൽ പോയി, 7-ാം ഭാവത്തിന്റെ അധിപൻ 8-ൽ പോയി, 7-ലേക്ക് ചൊവ്വ, 7-ാം ഭാവാധിപനെയും ചൊവ്വ നോക്കുന്നു. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ ശുക്രനെയും സൂര്യനെയും ശനി നോക്കുന്നു. അതേപോലെ തന്നെ ബുധനെയും ശുക്രനെയും സർപ്പത്തിനെയും ചൊവ്വയും നോക്കുന്നു. ആ കുട്ടിയുടെ ചന്ദ്രനെയും ശനി നോക്കുന്നു. അപ്പോൾ ഇവരെ കുറിച്ചു കൊടുക്കുന്നത് 8-ലൊരു ചൊവ്വ പെൺകുട്ടിക്ക് നിൽക്കുന്നു, അതുകൊണ്ട് 8-ലൊരു ശനിയെ നിർത്തിയാണ് കൊടുക്കുന്നത്. 7 ശുദ്ധവുമാണ് എന്നുള്ള ഒരു നിഗമനമാണ് ഈ ജ്യോതിഷികൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ. പക്ഷേ ഇവിടെ 7-ാം ഭാവാധിപൻ 8-ൽ പോയി ആൺകുട്ടിയുടെ ജാതകത്തിൽ, ഈ പെൺകുട്ടിക്ക് 7-ാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. 8-ലെ ചൊവ്വയെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ആവശ്യമേ ഇല്ല. രാഹുദശയിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് ചൊവ്വയുടെ ദശാകാലം വരുന്നില്ല.
എന്തുകൊണ്ടാണ് എട്ടിലെ ചൊവ്വയ്ക്ക് എട്ടിലെ ചൊവ്വ, ഏഴിലെ ചൊവ്വയുള്ള അല്ലെങ്കിൽ ഏഴില് പാപനുള്ള അല്ലെങ്കിൽ എട്ടിൽ പാപനുള്ള ഒരാളിനെ തിരയണം എന്ന് പോലും ഒന്നും ആലോചിക്കുന്നില്ലല്ലോ. ഈ ദശാകാലം പോലും ആ കുട്ടിക്ക് വരുന്നില്ല. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യാഴദശ, ശനിദശ, ബുധദശ ഇങ്ങനെയുള്ള ദശാകാലങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ അശാസ്ത്രീയമായ സമ്പ്രദായം ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയാണ് വീണ്ടും ഈ ശുദ്ധജാതകം പറഞ്ഞ് ഞാൻ കാട്ടിത്തരുന്നത്. പേരൻസ് ഇതേപോലുള്ള കുഴികളിൽ വീഴാതിരിക്കുക. അല്പം ജ്യോതിഷം, ദൃഷ്ടിയും അതേപോലെ ഏഴാം ഭാവവും ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. നക്ഷത്ര പൊരുത്തത്തിനകത്ത് ശാസ്ത്രീയതയില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. യോനിപ്പൊരുത്തമുണ്ടെങ്കിലേ നല്ലത്, ഗണപ്പൊരുത്തമുണ്ടെങ്കിലേ നല്ലത് എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. ഗ്രഹനില നല്ലതല്ലയോ, ഏത് പൊരുത്തമുണ്ടായാലും ദോഷം തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ഏഴാം ഭാവമാണ് വിവാഹഭാവം, അതിനെ സൂക്ഷ്മമായിട്ട് കണക്കിലെടുക്കുക. അതിനോടൊപ്പം തന്നെ ഇനിയൊരു ഗ്രഹനിലയും കൂടെ ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. 26/10/97 ജനിച്ച ഒരു സ്ത്രീ ജാതകം. ആ ജാതകത്തിൻ്റെ ലഗ്നം മിഥുന ലഗ്നം, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി. അതും ശുദ്ധജാതകം എന്നുള്ളൊരു കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. അതുപോലെ 22/10/94 ജനിച്ച ഒരു പുരുഷ ജാതകം, അത് കാർത്തിക നക്ഷത്രം, പെൺകുട്ടിയാണെങ്കിൽ പൂരം നക്ഷത്രം. അങ്ങനെ നിൽക്കുന്ന ഒരു ഗ്രഹനില. പെൺകുട്ടിയുടെ ലഗ്നം മിഥുന ലഗ്നം, 3-ൽ സർപ്പൻ ചന്ദ്രൻ, 5-ൽ സൂര്യനും ബുധനും, 6-ൽ കുജനും ശുക്രനും, ഏഴാം ഭാവാധിപൻ 8-ൽ പോയി, 8-ൽ വ്യാഴം, 9-ൽ കേതു, 10-ൽ ശനി. ഈ 10-ൽ നിൽക്കുന്ന ശനി യഥാർത്ഥത്തിൽ 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. 7-ലേക്ക് ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി കൊണ്ട് ഏഴാം ഭാവാധിപൻ 8-ൽ പോയി. സ്ത്രീജാതകത്തിനെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഭർതൃകാരക ഗ്രഹവും കൂടിയാണ്, അതിന് കുറച്ച് ബലം വേണം. പുരുഷജാതകം കുംഭലഗ്നം, ലഗ്നത്തിൽ ശനി, 7ഉം 8ഉം ഒഴിഞ്ഞു കിടക്കുന്നു. അതുകൊണ്ട് ശുദ്ധജാതകം എന്ന് കാറ്റഗറൈസ് ചെയ്തു. പക്ഷേ ഏഴാം ഭാവാധിപനായ സൂര്യൻ നീചാവസ്ഥയിൽ ഒരു പ്രശ്നമല്ല എങ്കിൽ പോലും ഈ സൂര്യൻ ഈ ജാതകപ്രകാരം കേതു 3-ല്, 4-ൽ ചന്ദ്രൻ, 6-ൽ കുജൻ, 9-ാം ഭാവത്തിൽ സൂര്യൻ, ശുക്രൻ, ബുധൻ, വ്യാഴം, സർപ്പൻ ഇത്രയും പേര് നിൽക്കുന്നവരെ എല്ലാം ചൊവ്വയുടെ ദൃഷ്ടിയിലാണ്. അപ്പൊ ഏഴാം ഭാവസംബന്ധമായ അനുഭവങ്ങൾക്ക് ഈ പെൺകുട്ടിയുടെ ജാതകത്തിന് 7-ലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നാധിപനായിക്കോട്ടെ, എങ്കിലും ശനിയുടെ ബന്ധമാണ് 7-ലേക്ക് വന്നിരിക്കുന്നത്, ശുദ്ധജാതകമല്ല. ഏഴാം ഭാവാധിപൻ ഒരു നീചാവസ്ഥയിൽ എന്നുള്ളതിനെക്കാട്ടിലും ഏറെ ചൊവ്വയുടെ ബന്ധനാവസ്ഥയിൽ. അപ്പം ആ തരത്തിലുള്ള ഒരു ജാതകം ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ ജാതകമായിട്ട് പൊരുത്തപ്പെടുത്താൻ പറ്റത്തില്ല. ഇവിടെ നക്ഷത്രപ്പൊരുത്തവും നോക്കി ഏഴാം ഭാവം ശുദ്ധമാണ്. 7ഉം 8ഉം ശുഭന്മാര് വന്നാലും ശുദ്ധജാതകം എന്ന് പറയുന്ന അവസ്ഥ കണ്ടുവരുന്നു. ഇത് തീർത്തും അശാസ്ത്രീയമാണ് എന്ന് വീണ്ടും പറയാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് സെറ്റ് ഗ്രഹനില പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത് ഒന്നുകൂടി എന്നെ കണ്ടു കാണിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഞാൻ ഇത് പരിശോധിച്ചിട്ട് അതിൻ്റെ അവസ്ഥകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. ഇതിനനുസരിച്ചുള്ള സ്ത്രീജാതകമായിരിക്കണം പുരുഷന് വേണ്ടുന്നതും, അതേപോലെ സ്ത്രീക്ക് വേണ്ടുന്നതും അതുപോലത്തെ ഉള്ള പുരുഷജാതകമായിരിക്കണം. ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കും ഒരവസരമുണ്ടാകണം. ഒരിക്കലും ദൃഷ്ടി, ഒരു ഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഇല്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രം ശുദ്ധജാതകം പറയാം. പിന്നെ ഗോചരത്തിൽ നമുക്ക് ദൃഷ്ടി പറയാറില്ല. മുഹൂർത്തം എടുക്കാൻ നേരത്ത് മുഹൂർത്തം എടുക്കുമ്പോൾ ഗോചരമാണ് എടുക്കാറുള്ളത്. ഗോചരത്തിൽ ഒരു ഗ്രഹം ഏത് ഭാവത്തിൽ 7ഉം 8ഉം ശുദ്ധമായിരിക്കണം എന്ന് നമ്മൾ മുഹൂർത്തത്തിൽ പറയാറുണ്ട്. ആ 7ഉം 8ഉം ശുദ്ധം എന്ന് പറയുമ്പോൾ അവിടെ ഗോചരത്തിൽ ദൃഷ്ടിയില്ലാത്തത് കൊണ്ടാണ് അവിടെ നമ്മൾ ദൃഷ്ടി നോക്കാത്തത്. ആ ഗോചരത്തിലെ മുഹൂർത്തത്തിൽ പറയുന്ന ആ ദൃഷ്ടി ഇല്ലായ്മ 7ഉം 8ഉം ശുദ്ധമായിരിക്കണം എന്ന് പറയുന്ന ആ പോയിന്റ് എടുത്ത് നമ്മൾ ജാതക പരിശോധനയിൽ അപ്ലൈ ചെയ്യരുത്. ജാതകത്തിൽ ഗ്രഹനിലയിൽ എല്ലാ ഗ്രഹങ്ങൾക്കും ദൃഷ്ടിയോട് കൂടി ഭാവം ചിന്തിക്കണം. ഇത് ഒരിക്കൽ കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്.